ടോപ്പിക് ില്ല ഞാന് മറ്റേ ചക്രവ്യൂം ടാസ്കിന്റെ ഞാന് ഞാൻ നേരത്തെ ഔട്ടായി ഞാന് ഔട്ടായിപ്പോയി ഞാന് ശോഭ ചേച്ചി ഔട്ട് ഇങ്ങനെ കയ്യില് ഹോൾഡ് ചെയ്തിട്ട് സ്കിറ്റ് ചെയ്തായിരുന്നു സ്കിറ്റ് ചെയ്തപ്പോ എപ്പോഴും ടോപ്പിക്ക് വന്നു അയിലമത്തി അയിലെക്ക് വന്നു അപ്പൊ എന്താ പറഞ്ഞേ അല്ല ഞാൻ പാട്ട് വിടുക അയിലെ പിന്നെ അങ്ങനത്തെ ഒരു കോഡായി മാറി സ്കിറ്റിൽ സംഭവിച്ചത് പിന്നെ സെറീനായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെയും ഒരുപാട് കണക്ഷൻ തോന്നിയിട്ടുള്ളത് സെറീനായിട്ടാണ് ഞാൻ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എനിക്ക് ഒരു ബ്ലിങ്കിലൊക്കെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ പറ്റിയൊരു ക്യാരക്ടറായിരുന്നു പിന്നെ ആ കുട്ടീന്ന് വെച്ചാൽ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങൾ സെറീനെ എനിക്ക് പറയാം എൻ്റെ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങൾ സെറീനെ എനിക്കറിയാം ആ കുട്ടി ഭയങ്കരമായിട്ട് അമ്മേനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ് ആ കുട്ടി വേറെ ഓരോ പേഴ്സണൽ കാര്യങ്ങളുണ്ട് അതും എന്നെ കണക്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊരു കണക്ഷൻ തോന്നിയിട്ടുണ്ട് ഭയങ്കര ഇമോഷണൽ കണക്ഷൻ തോന്നി തോന്നിയിട്ടുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതികളും നിങ്ങൾ ഭയങ്കര പ്രണയം ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നതെന്നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഞങ്ങൾ ഞാൻ ചിന്തിക്കുന്ന ആശയങ്ങളും അവളെ ചിന്തിക്കുന്ന ആശയങ്ങളും ഭയങ്കരമായിട്ടൊരു കണക്ഷനും ഭയങ്കരമായിട്ട് ലവ്വിംഗ് ആയിട്ടുള്ളൊരു കുട്ടിയാണ് ഫാമിലിയായിട്ട് ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ് ആ സ്നേഹത്തിന് മുന്നിൽ നോ കോംപ്രമൈസ് അവിടെ മാത്രം ഗെയിം എന്നുള്ള രീതിയിൽ ചിന്തി അതാണ് പല ആൾക്കാരും സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ പറയുമ്പോഴെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അത് സ്ട്രാറ്റജി ആയിട്ട് കണ്ടിട്ടില്ല എനിക്ക് അതിനാവശ്യമില്ല കാരണം എന്നെ സംബന്ധിച്ചോളം എൻ്റെ മെയിൻ സ്വപ്നം അമ്മയുടെ സ്വപ്നമാണ് എനിക്ക് നൂറ് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി കൊണ്ടുവരേണ്ട ആവശ്യമില്ല അത് സ്ട്രാറ്റജി അല്ല എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട് ഇഷ്ടമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അത് മാത്രമല്ല എൻ്റെ ഈ പ്രായത്തിൽ നീ ഇതുവരെ ഇത്രയും നേരം സംസാരിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി ലൈഫിലില്ല ഞാൻ പഠിച്ചതൊരു ബോയ്സ് ഉള്ളിലാണ് പഠിച്ചത് പ്ലസ് നാലാം ക്ലാസ് വരെ മിക്സഡ് പഠിച്ചിട്ടുള്ളൂ പിന്നെ പന്ത്രണ്ട് വരെ പ്ലസ് ടു വരെ ബോയ്സ് ബോയ്സിന് പിന്നെ അവിടെ നിന്ന് മെക്കാനിക്കില് അവിടെയും ബോയ്സിൽ പി ജിയിലാണെങ്കിൽ അവിടെ നാല് നാല് പേര് തന്നെ പിന്നെ ഇവിടെ അമ്മ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിച്ചിട്ടുള്ളത് ഞാൻ സെറീലിന്റെ എടുത്ത കാരണം ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കണ്ടോണ്ടിരിക്കും പക്ഷെ പല കാര്യങ്ങളും അവിടെ തുറന്നു ഒന്ന് സംസാരിച്ച സ്റ്റേറ്റ്മെന്റും വലിയ വലിയ കാര്യങ്ങളൊക്കെ പോവാ പിന്നെ ചെമ്മലിനോട് നോക്കി സംസാരിക്കാൻ പറ്റും എനിക്ക് വട്ട പിടിക്കില്ലേ ആരെങ്കിലും ഒരാളെടുത്ത് കണക്ഷനോട് മനസ്സിലാക്കുന്ന ആളെടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ അപ്പം ഞാൻ സെറീന അടുത്താണ് കുറച്ച് കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളു അവൾ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുണ്ട് ആ രീതിയിൽ എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ല ഇതിപ്പോ ഞാൻ പറയട്ടെ പുറത്ത് മേ ബി അത് എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ തമ്മിലൊരിഷ്ടത്തിലാണ് പ്രണയത്തിലാണെന്നുള്ളൊരു ഇഷ്ടം പ്രണയം ഇഷ്ടം വന്നത് എന്താ വെച്ചാൽ മേ ബി ഇത് വരുന്ന ഈ ഒരു ട്രാക്ക് വരുന്നതിന് മുന്നേ തന്നെ രനീഷയും സെറീനയും തമ്മിൽ ഒരു കോൺവെസേഷൻ ഉണ്ടായിരുന്നു അടുത്ത് പറയുന്നുണ്ടായിരുന്നു സാഗർ എന്തോ ഒരു ഇത് നിന്റെ എന്നിങ്ങനെ ഒരു രീതിയിൽ രനീഷ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അയ്യോ ഓൾറെഡി നടന്ന കാര്യം എന്റെ ഒരു ഇത് സെറീനടുത്ത് സെറീന എവിടെയെന്ന് രമീഷ് ചോദിക്കുന്നുണ്ട് അങ്ങനെ ഉണ്ടെങ്കിലും നീ നോയെന്നെ പറയുള്ളൂ കോഴ്സ് ഞാൻ നോയെ പറയുള്ളൂന്ന് പറയുന്നുണ്ട് പക്ഷെ പിന്നീട് അതിനുശേഷമാണ് മേ ബി സാഗർ ഈ പറഞ്ഞ പോലത്തെ ഒരു ഇമോഷണൽ കണക്ഷൻ സെറീനക്കും തിരിച്ചു സാഗറിനോട് തോന്നിട്ടുണ്ടാകും നിങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോ സ്നേഹം പല രീതിയിലുണ്ടല്ലോ പ്രണയം എന്നുള്ള സ്നേഹം മാറ്റി വെച്ചാൽ ഒരു സ്നേഹം ും തോന്നീട്ടുണ്ടാവുക പിന്നീട് സെറീനിലുണ്ടായ ഒരു മാറ്റം അതാണ് പുറത്ത് വേറൊരു രീതിയിൽ വന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാര്യങ്ങളാണോ ഇപ്പല്ല നിങ്ങൾ അതിന്റെ അകത്തുള്ളപ്പോൾറെഡി റനീഷയും സെറീനും തമ്മിലൊരു കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് സാഗറും സെറീനയും ഇത്ര അറ്റാച്ച്ഡ് ആകും കാണിക്കുന്നത് അറിയുന്നില്ല അങ്ങനെ ഒരു ഒരു കഴിഞ്ഞിട്ടാണ് ഈ പോലെ നിങ്ങളുടെ ആ കൂട്ടും ഇതൊക്കെ നമ്മൾ കാണുന്നത് അത് വെച്ചിട്ടാണ് കണക്ട് എനിക്കായിരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത് അതറിയില്ലാണെന്ന് സംസാരിച്ചു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഇപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഞാൻ വെക്കുന്നത് ഞാൻ പർപ്പസുള്ളിൽ ഞാൻ അവളുടെ അടുത്ത് ചെറിയ അടുത്ത് ഇഷ്യൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വന്നപ്പോൾ വന്നു ഗെയിം എനിക്ക് രീതിയിൽ മാറ്റി നിർത്തണ രീതിയിൽ പക്ഷെ ഞാൻ പിന്നെ ആലോചിച്ചു ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ തന്നെ വെറുപ്പിക്കേണ്ട ഒരു അവസ്ഥ വരികയാണല്ലോ അപ്പൊ ഞാൻ രാത്രി ചെയ്യുമ്പോളാ ഞാനിങ്ങനെ പർപ്പസൂല് രീതിയിൽ മാറി നിൽക്കുന്നതാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു സംഭവം ജനങ്ങളുടെ ഇടയിലും അല്ല ജനങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ ഉണ്ടായിക്കോട്ടെ കാരണം ഇനി നോമിനേറ്റ് ചെയ്യാൻ റീസൺ പറയുമ്പോൾ സാഗറും സിറിയനിയും തമ്മിൽ ലവ് ട്രാക്ക് കളിച്ച് മുന്നോട്ട് പോവുകയാണ് ഇങ്ങനെയൊക്കെ വരും അത് നമുക്ക് രണ്ടുപേരും ബാധിക്കുന്ന സാണ്ട് ഞാൻ തന്നെ അവിടെ അടുത്ത് പർപ്പസ് കൂടി അങ്ങനെ ഒന്ന് രണ്ടു പ്രാവശ്യം ചൂടായി സംസാരിച്ചിട്ടുണ്ട് അവിടെയുള്ള ആൾക്കാർ പ്രോക്കി ചെയ്യുന്ന രീതിയിൽ അത് കഴിഞ്ഞ് രാത്രി പോരും സാഗർ എന്തിനാണെങ്കിലും സംസാരിക്കുന്നത് ഭയങ്കര മോശം അങ്ങനെയാണ് മച്ചാനെ ഇങ്ങനെയാണ് സംഭവം ഗെയിമുകളിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നമാണ് അവിടെ ഒരു ബ്രേക്ക് ഇട നമുക്ക് എല്ലാം കൊണ്ടും നല്ലത് ആ രീതിയിൽ വന്നു പക്ഷെ വീണ്ടും ഒരു സ്നേഹം എന്നുള്ള രീതിയിൽ ഒരു കണക്ഷൻ വേറെ ആരും സംസാരിക്കുകയില്ലേ പറഞ്ഞിരിക്കും പിന്നെ മനസ്സിലാക്കുന്നോ നിങ്ങളിടയ്ക്ക് സോഫ്റ്റ്വെയ്ലിരുന്ന് സംസാരിക്കുമല്ലോ എന്നിട്ട് ഒറക്കെ സംസാരിക്കാനൊക്കെ നിങ്ങൾ രണ്ടും സോഫ്റ്റ്വെയിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കലോ അപ്പൊ താഴെ വരുന്ന കമന്റ്സ് ഓ അവരുടെ സ്നേഹം അത്രയും പ്യുവർ ആയിരിക്കും അവരിപ്പത് വേണ്ട പൊറത്തിറങ്ങിയിട്ട് അവരത് തമ്മി സംസാരിച്ച് സെറ്റാക്കാനായിരിക്കും പറഞ്ഞു അങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള കമന്സ് ആയിരുന്നു കൂടുതലും വന്നിട്ട് ഭയങ്കര ഓപ്പണായിട്ട് ഇഷ്ടമാണ് എനിക്ക് ഇഷ്ടമാണ്

അപ്പോൾ എന്ന് ജോലി അവിടെ വന്നപ്പോൾ നിങ്ങൾ ലവ് സ്ട്രാറ്റജി ആണല്ലോ ഇത് നിങ്ങൾ നിങ്ങളതൊക്കെ മാറ്റിക്കുമ്പോൾ അവൾ പറയുന്നത് അത് സ്ട്രാറ്റജി അല്ല അപ്പം എനിക്ക് വേ അപ്പോൾ അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല എങ്ങനെയാണെന്ന് പുറത്തിറങ്ങിയിട്ട് എനിക്കറിയില്ല എന്താണ് ഞാൻ പക്ഷെ എൻ്റെ രീതിയിൽ രീതിയിൽ പറയുന്നത് എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചുള്ള കുട്ടിയാണ് എൻ്റെ പല കാര്യങ്ങളും ഫാമിലിയായിട്ട് ഭയങ്കര കണക്ഷൻ തോന്നിയിട്ടുണ്ട് ആ രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്

ും സെറിനടുത്ത് സംസാരിക്കുമ്പോ എനിക്ക് മനസിലായിട്ടുണ്ട് ഏകദേശം എന്തോരണ്ടെന്ന് അപ്പൊ ഇവര് രണ്ടുപേരും സംസാരിക്കണെങ്കിൽ ഞാൻ മൂന്നാമത് ഇരിക്കുമ്പോൾ ഞാനവിടെ ഒഴിഞ്ഞു മാറി പോകും പക്ഷെ അത് സെറീനക്ക് മനസ്സിലായിട്ടുണ്ടാകുന്നില്ല സെറീന ഒരു ദിവസം ഇത് മനസ്സിലാക്കിയ ദിവസം ഇഷ്ടമുണ്ട് അപ്പൊ എനിക്കത് നേരത്തെ അറിയാം എനിക്കത് നേരത്തെ തോന്നിയിട്ടുണ്ട് അവിടെ ഞാൻ എങ്ങനെയും അവർക്ക് എങ്ങനെ വരുമ്പോൾ ജൂനിയേഴ്സ് എന്തെങ്കിലും ഒക്കെ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയും ഞാൻ ഞാൻ ഐസായിട്ട് എപ്പോഴും രണ്ടുപേരും സംസാരിച്ചു എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്കെപ്പോഴും മനസ്സിലായിട്ടായിരുന്നില്ല പിന്നെ നാദരുടെ നാദരുടെ കാര്യം എന്ന് പറയുന്നത് അവൾക്ക് തുടക്കത്തിൽ എന്നെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോപിക ഞാൻ പിന്നെ വിളിച്ചപ്പോഴൊക്കെയാണ് പറയുന്നത് ഗോപികടുത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടമാണ് അതുപോലെ തന്നെ ആ അടുത്ത് ഇഷ്ടമാണ് ഒരു കാര്യം കാര്യമാണോ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കത് ഭയങ്കര സ്ട്രൈക്കിങ് ആയിട്ട് തോന്നി അടാ എൻ്റെ ലൈഫ് ഭയങ്കര പ്രശ്നമാണ് നിങ്ങൾക്ക് നിനക്കറിയാലോ എൻ്റെ ലൈഫിൻ്റെ കാര്യം എന്താണത് ഞാൻ ചെറുപ്പം മുതലേ സ്നേഹം കിട്ടി വളർന്നിട്ടുള്ള ഒരാളല്ല ഞാൻ പലപ്പോഴും സ്നേഹം പിടിച്ച് വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ് പക്ഷെ നീ എന്താണ് ഞാൻ സ്നേഹിക്കുന്നത് എന്നെ നിനക്ക് എന്ത് പറ്റാത്ത അവിടെ വലിയൊരു പോയിന്റ് പറഞ്ഞു അപ്പോൾ അത് എനിക്ക് ആ പോയിന്റ് പറയാ പോയിന്റ് പുറത്ത് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അങ്ങനത്തെ ഒരു ആയിട്ട് പറയണ്ട ഞാൻ പുറത്ത് ഭയങ്കര സ്നേഹം കിട്ടാത്ത ആളാണ് ഞാൻ ഭയങ്കര ഒറ്റപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഇതൊരു സ്നേഹം കിട്ടിയിട്ടില്ല ഞാൻ ഭയങ്കര സ്നേഹം പിടിച്ച് മേടിക്കുന്ന ഒരാളാണ് എനിക്ക് തന്നെ ഉള്ള ആളെ ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ ഞാൻ എനിക്ക് തന്നെ ഒരിക്കലും ആ രീതിയിൽ ഇഷ്ടം കാണാൻ പറ്റില്ല അത് ആ കുട്ടിക്ക് തന്നെ ഇഷ്ടമാണ് ഒരിക്കൽ ആ കുട്ടിയിൽ ഇമോഷൻ അത് മാറ്റി കളയാനും മറിച്ച് മാറ്റി കളയാനും എനിക്ക് പറയാൻ പറ്റില്ല പക്ഷെ എനിക്ക് തന്നെ ആ രീതിയിൽ കാണാൻ പറ്റില്ല നല്ല ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കാണാം അപ്പോൾ അവൾ പ്രോസസ്സിൽ പ്രോസസ്സിലെത്തുമ്പോഴാണ് എനിക്ക് പുറത്ത് പോയില്ലെങ്കിലും പുറത്തു പോയാലും കുഴപ്പമില്ല പക്ഷെ ഇനി രണ്ടുമൂന്ന് ദിവസം നീ എന്റെ കൂടെ എന്നെ ഒന്ന് സംസാരിച്ച് ഞാൻ ലൈഫിൽ ഭയങ്കര ഹാപ്പി ആടാ ഭയങ്കര ഹാപ്പി എനിക്ക് അവിടെ ഓന്നു വേണേ എനിക്ക് പറയാൻ തോന്നിയില്ല അവർക്ക് സ്നേഹം കിട്ടിയിട്ടുള്ള നമ്മളാണെങ്കിൽ സ്നേഹത്തിന്റെ മുന്നിൽ അത് മാത്രമേ നമ്മൾ തോൽപ്പിക്കാൻ പറ്റുള്ളൂ അതൊക്കെ അതൊക്കെ ഗെയിം വെച്ച് കളിക്കാൻ എനിക്ക് അറിയില്ല അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ ഞാനത് അത് ഭയങ്കര പ്യൂർ ആയിട്ടുള്ള പരിപാടിയാണ് അത് വെച്ച് ഗെയിം കളിക്കുക എന്നാ ഇപ്പോഴും എന്റെ അപ്പൊ അവളങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കാരണം അവൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ പക്ഷെ എനിക്കാണ് തിരിച്ചു പണി കിട്ടിയത് അത് വേറെ വശം അപ്പോ അവള് എവിഷനെയും പണിക്ക് അത് കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷാണ് പക്ഷെ ഞാനാണ് ഇപ്പൊ എവിറ്റഡ് ആയിട്ട് കൊണ്ടിരിക്കുന്ന അവളവിടെ അതാണ് ഇതിന്റെ വേറെ ഒരു ടിസ്റ്റ് ഇപ്പൊ ഞാൻ അവളുടെ അടുത്ത് പറയാം എനിക്കിപ്പോ അങ്ങനെ കാണാൻ പറ്റില്ല നോ എന്ന് പറയുകയാണെങ്കിൽ അവള് മേലെ പോയിട്ട് ഇരുന്നിട്ട് കരയും അപ്പോഴും കട്ട് വരും ഓ സാഗർ സൂര്യ എത്ര ക്രൂരനാണ് ഇത്രയും സ്നേഹം നോ എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ അവിടെ ഒരു ഒരു ഷോട്ടും ഷോട്ടും കരയുന്ന അപ്പോഴും പ്രശ്നം ഞാനിപ്പോ ഇത്രയും ദിവസത്തെ എപ്പിസോഡ് കംപ്ലീറ്റ്ലി കാണുന്ന ഒരാളാണ് ലൈവ് ഇരുന്ന് അതും കാണാറുണ്ട് ഞാൻ ചോദിക്കുന്ന എന്താ സാഗർ ഇറങ്ങി കഴിഞ്ഞിട്ടും ഞാനൊരു പോയിന്റ് ചിന്തിച്ച എന്റെ സാഗരത്തിന് മറുപടി പറയാത്തിന്ന് ഞാൻ ഞാൻ അടക്കം ചിന്തിച്ചിട്ടുള്ള കാര്യം ചിന്തിച്ചിട്ടുള്ളവരുന്ന കാര്യത്തില് എന്തുകൊണ്ടാണ് അതിന് റെസ്പോണ്ട് ചെയ്യാത്ത ഒരു എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുക അത് ഇടക്ക് വന്ന് പറഞ്ഞില്ലായിരുന്നു നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ആളുകൾക്ക് കൊടുത്തേ പറ്റുള്ളൂ ഷീച്ചേട്ടൻ വന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞു അത് വേഗം കൊടുക്കുന്നത് എന്താണ് ഇതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ വരാത്തെന്നുള്ളത് ആസ് ആൻ ഓഡിയൻസ് എനിക്ക് ഉണ്ടായിരുന്നു പക്ഷെ പിന്നെ സാഗർ ഇറങ്ങി കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അവിടെ ഒരു കോൺവെർസേഷനിൽ പറയുന്നുണ്ടായിരുന്നു ഷീച്ചേട്ടൻ അടക്കം സെറീന അടക്കം എല്ലാവരും

അത് ഭയങ്കര പ്യൂർ ആയിട്ടുള്ള പരിപാടി പ്രാവശ്യം പീഡി അവിടെ മാറി നിൽക്കാൻ എനിക്ക് ഗെയിമിനൊക്കെ കളിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തി മീൻസ് കുറച്ചൊക്കെ വീഡിയോ ഒക്കെ നമ്മള് എഫക്ട് ചെയ്യൂലോ എത്ര ഇല്ലെന്ന് പറഞ്ഞു ഞാൻ സ്ട്രാറ്റജിയാണ് ഞങ്ങൾ പറയാത്തോളം ഞാൻ പർപ്പസ് കൂടെ പറഞ്ഞതാ എന്നിട്ട് അവിടെ പോയിട്ട് ഭയങ്കര ഞാൻ എല്ലാവരുടെയും ഇടയിൽ അങ്ങനെ ഒരു സംഭവം പറഞ്ഞതാണ് നമുക്ക് ഇത് ഉണ്ടാകാൻ വേണ്ടി സ്ക്രീനെ പോലെ തന്നെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തതാണ് അതിനുശേഷം ഞാൻ അവിടെ ഒരു പെൻഡ് ഇട ഞാൻ കറക്റ്റ് ചെയ്തി കൂടുതൽ പാരവള്ക്ക് നാദരയ്ക്ക് എടാ ഇത് ഗെയിമാണ് ഞാൻ ഗെയിമിൻ്റെ ചെറിയ പറഞ്ഞാണ് ഞാൻ മുന്നോട്ട് അതിൽ അടിപൊളിയായിട്ട് കളിക്കണം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും പേഴ്സണലി സാഗർ എന്ന് പറഞ്ഞൊരു വ്യക്തി ആരും ഹേറ്റ് ചെയ്യാത്ത ഒരാളാണ് പക്ഷെ അറിയണം ഇത് പറഞ്ഞു ഞാൻ അപ്പോൾ തന്നെ തെറ്റ് മനസ്സിലാക്കി സോറി പറഞ്ഞാൽ ഒരു എസ് എ തന്നെ അവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് അത് എനിക്കൊന്നും അതൊക്കെ അറിയുള്ളൂ എന്താണ് ഞാൻ ഇതി കൊടുത്തുള്ള സംഭവം അത് ഭയങ്കര ക്ലിയറാണ് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ മനസ്സിലാ കുട്ടിക്ക് എന്തെങ്കിലും ഒരു സ്നേഹം ഞാൻ കാരണം കിട്ടിക്കോട്ടെ വിചാരിച്ചതാണ് പക്ഷെ അത് പുറത്ത് ലൗട്ട് റാങ്കിൽ ആ രീതിയിൽ പറയുമ്പോൾ ചെറിയ വിഷമം എൻ്റെ ഉള്ളിലുള്ള സാധനം അതീ പറഞ്ഞ തുടക്കം ഉള്ളൊരു ഇമ്പാക്റ്റ് ആണ് സാഗർ അതുകൊണ്ടാണ് സെറീന അത്വെർസേഷൻ പിന്നെ നിങ്ങളുടെ ആ ഒരു ട്രാക്ക് പിന്നെ ഈ ലവ് ട്രാങ് വരുമ്പോ എല്ലാം കൂടെ ആളുകൾ കണ്ടിന്യൂസ്ലി കണ്ടോണ്ടിരിക്കുകയല്ലേ അതാണ് പിന്നെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വരുന്നില്ല പക്ഷെ സാഗറിന്റെ ഭാഗത്ത് കാര്യം ഇതാണ് ഈ ഇമോഷൻ എന്നുള്ള സംഭവം അവിടെ സാഗറിനെ പ്രയോർന്നിരിക്കുന്നത്